ഹായ്, എല്ലാവർക്കും നമസ്കാരം. KFONE O T ടിയുടെ ഫുൾ പ്ലാൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കിയാലോ? ഒ ടി ടിയും ബ്രോഡ്ബാൻഡും കൂടിയുള്ള കോംബോ ഓഫറായാണ് പ്ലാനുകൾ വരുന്നത്. അഞ്ച് പ്ലാനുകൾ ആണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാനായ സ്റ്റാറിന്റെ വില നാനൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ഈ പ്ലാനിൽ നാൽപ്പത്തഞ്ച് M B per second speed, നാലായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ലഭിക്കും. കൂടാതെ ഈ പ്ലാനിൽ ജിയോ Hotstar super plan, Playbox T V തുടങ്ങി പതിനെട്ടിൽ പരം ഒ ടി ടി ആപ്പുകൾ ലഭിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു മാസത്തെ പ്ലാനായ വൈബ് പ്ലാനിൽ അമ്പത്തഞ്ച് എം ബി പി എസ് സ്പീഡിൽ നാലായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ലഭിക്കും. കൂടാതെ ജിയോ Hotstar, Sony live, see five, discovery, Playbox T V തുടങ്ങിയ ഒ ടി ടി ആപ്പുകളും ഈ പ്ലാനിലൂടെ ലഭിക്കും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു മാസത്തെ വൈബ് പ്ലസ് പ്ലാനിൽ നൂറ്റഞ്ച് എം ബി പി എസ് സ്പീഡിൽ നാലായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ലഭിക്കും. കൂടാതെ ഈ പ്ലാനിൽ ജിയോ Hotstar, Sony live, see five, discovery, Playbox T V തുടങ്ങിയ ഒ ടി ടി ആപ്പുകളും ലഭിക്കും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു മാസത്തെ അമേസ് പ്ലാനിൽ അറുപത്തഞ്ച് എം ബി പി എസ് സ്പീഡിൽ നാലായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ലഭിക്കും. കൂടാതെ ഈ പ്ലാനിൽ ജിയോ Hotstar, Sony live, see five, Amazon prime light, sun next, Playbox T V തുടങ്ങിയ ഒ ടി ടി ആപ്പുകളും ലഭിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു മാസത്തെ അമേസ് പ്ലസ് പ്ലാനിൽ നൂറ്റമ്പത്തഞ്ച് എം ബി പി എസ് സ്പീഡിൽ നാലായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ ഒരു മാസത്തേക്ക് ലഭിക്കും. കൂടാതെ ജിയോ Hotstar, see five, Sony live, Playbox T V, Amazon prime light, sun next തുടങ്ങിയ ഒ ടി ടി ആപ്പുകളും ലഭിക്കും. ഒ ടി ടി സർവീസ് ഉപയോഗിക്കാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് Playbox T V app download ചെയ്യുക. നിങ്ങളുടെ ആൻഡ്രോയിഡ് ടി വിയിലും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ K phone registered mobile number നൽകുക. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. ഇതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് തന്നെ ഹോട്ട്സ്റ്റാർ ആപ്പിലും ലോഗിൻ ചെയ്യുക. നിലവിലുള്ള കെ ഫോൺ വരിക്കാർ ആണെങ്കിൽ കെ ഫോൺ വെബ്സൈറ്റ് മുഖേനയോ എന്റെ കെ ഫോൺ ആപ്പ് മുഖേനയോ ഒ ടി ടി പ്ലാനുകൾ റീചാർജ് ചെയ്ത് ആക്ടിവേഷൻ ആക്കാം. പുതിയ വരിക്കാർ ആണെങ്കിൽ എന്റെ കെ ഫോൺ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ആക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി ഹോം പേജിലുള്ള രജിസ്റ്റർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. അപ്പോൾ കെ ഫോൺ പ്രതിനിധി നിങ്ങളെ കോൺടാക്ട് ചെയ്യും.